ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ലിറിക്കൽ ടൈപ്പ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
Sindhanaiyil vandhu vandhu போறா. என்னுடைய காதலிய ரொம்ப ரொம்ப பத்திரம்.
வேறொருத்தி வந்து தங்க என் மனசு.
ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഈ വീഡിയോ എഡിറ്റ് എന്നാണ് പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഇത്ര ലെങ്ത് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. അലൈറ്റ് മോഷൻ എടുത്ത ശേഷം അതിലെ താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്ത് ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കാൻ നേരത്ത് ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കും. എഡിറ്റ് ചെയ്യാനുള്ള സോങ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി, സോങ് ആഡാകുന്നതാണ്. അതിനുശേഷം ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ബീറ്റ് മാർക്ക് ഇടുന്നത് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കാണ് ഫോട്ടോസുകൾ വരേണ്ടത്. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കും പിന്നെ നമ്മൾ ഇപ്പം ഇട്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ഇടയ്ക്കും നമ്മൾ ഓരോ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഈ ഫോട്ടോസ് എഡിറ്റ് ചെയ്യാൻ വേണം. അത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യം ഈ ബീറ്റ് മാർക്ക് ഇടുന്ന ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്നത്. ഞാൻ കുറച്ച് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ബീറ്റ് മാർക്ക് ഇട്ട ശേഷം മാത്രം എഡിറ്റ് ചെയ്യാൻ തുടങ്ങുക. ബീറ്റ് മാർക്ക് ഇട്ട ശേഷം ആദ്യം നമുക്ക് ഫോട്ടോ വരാണ്ട് റെക്റ്റാങ്കിൾ ഷേപ്പാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. ഇതിൻ്റെ സെൻട്രലിലാണ് ഫോട്ടോ വരുന്നത്. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര വലിപ്പം കൂട്ടി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട ആദ്യത്തെ പാർട്ടുണ്ടല്ലോ അവിടം വരെ കറക്റ്റായിട്ട് എത്തിക്കുക. എത്തിച്ച ശേഷം നമുക്ക് ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഷേപ്പൊന്നും നോക്കേണ്ട കാര്യമില്ല. എങ്ങനെയുള്ള നോർമലായിരിക്കുന്ന ഫോട്ടോ കൊടുത്താൽ മതി. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ജസ്റ്റ് ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് ഉണ്ടല്ലോ, നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലം വരെ എത്തിക്കുക. അതിനുശേഷം ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് മുകളിലും ഫോട്ടോ താഴെയാകുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ച ശേഷം ഇത് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ആക്കുക. അതിനായിട്ട് ഇത് രണ്ട് സെലക്ട് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന സെൻട്രൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ആയിട്ടുണ്ട്. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഫോട്ടോ നിങ്ങൾക്ക് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് സൂം ഇൻ സൂം ഔട്ടോ അതല്ലെങ്കിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നേരെയാക്കാനൊക്കെ സാധിക്കുന്നതാണ്. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം ഈ ഗ്രൂപ്പിന് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് മൂന്നെണ്ണം വേണം. ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക, വീണ്ടും ഒരു ഡ്യൂപ്ലിക്കേറ്റ് കൂടെ എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത ശേഷം നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാം. അതായത് നമുക്ക് ഈ ഫോട്ടോസിനൊക്കെ ഒരു എഫക്റ്റ് കൊടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുത്തിട്ട് ഫസ്റ്റിലെ, അതായത് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ആയിരിക്കണം, അതൊന്ന് ഹൈഡ് ചെയ്ത് നോക്കുക അത് തന്നെയാണോ എന്ന്. അതിനുശേഷം ഇതിന് നമ്മൾ കൊടുക്കുന്നത് സൂം ഇൻ സൂം ഔട്ട് ഓപ്ഷനാണ്. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, അതിനകത്ത് സെൻറ്ററിൽ ഒരു കീ കൊടുക്കുക, ഇതിൻ്റെ നടുക്കും ഒരു കീ കൊടുക്കുക, അതുപോലെ തന്നെ ലാസ്റ്റിലും ഒരു കീ കൊടുക്കുക. അവിടെ ഞാൻ ബീറ്റ് മാർക്ക് ഇടുന്നുണ്ട്. കറക്റ്റായിട്ട് ഇതുപോലെ സെൻറ്ററിലും ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക, അതിനുശേഷം എൻഡിലും കൊടുക്കുക. ഈ സെൻറ്ററിൽ കൊടുക്കുന്ന ബീറ്റ് മാർക്കിന് മാത്രം കുറച്ചൊന്ന് കീ ക്ലിക്ക് ചെയ്ത ശേഷം കുറച്ചൊന്ന് സൂം ചെയ്ത് കൊടുക്കുക. ലാസ്റ്റും എൻഡും കൊടുത്തിരിക്കുന്ന കീയിലൊന്ന് ക്ലിക്ക് ചെയ്യരുത്. അപ്പോൾ നമുക്ക് സൂം ഇൻ സൂം ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോയ്ക്കാണ് ഈ എഫക്റ്റ് കൊടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് സെക്കൻഡ് ഫോട്ടോ അത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഫോട്ടോ എടുത്ത ശേഷം റൊട്ടേഷൻ എടുക്കുക. ആദ്യത്തെ റൊട്ടേഷൻ ഒന്നും ചെയ്യരുത്. രണ്ടാമതും സെക്കൻഡും കൊടുത്തിരിക്കുന്ന ഫോട്ടോയ്ക്കാണ് റൊട്ടേഷൻ കൊടുക്കുന്നത്. ആദ്യം കൊടുക്കുന്ന പ്ലസ് 16 കൊടുത്തു, അടുത്തായിട്ട് കൊടുക്കേണ്ടത് മൈനസ് 16 ആക്കി കൊടുത്തു. മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക. ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ആദ്യം കൊടുത്തത് മൈനസ് ആണെങ്കിൽ ഇതിൽ പ്ലസ് കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. റൊട്ടേഷൻ എടുക്കുക, കീ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെക്കൻഡും ലാസ്റ്റും മാത്രം മൂവിങ് കൊടുക്കുക. ആദ്യം നമ്മൾ പ്ലസ് അല്ലേ കൊടുത്തത്, അതുകൊണ്ട് ഇവിടെ മൈനസ് 16 ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് 16 കൊടുക്കുക. എൻഡ് എത്തിയിട്ട് ഇത് മൈനസ് പ്ലസ് 16 ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഈ 16 തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളിത് പ്ലേ ചെയ്യാൻ എല്ലാം അൺഹൈഡ് ആക്കുക. അതിനുശേഷം പ്ലേ ചെയ്യുന്നത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിനുശേഷം ബാക്കി കൊടുത്തിരിക്കുന്ന ആ റൊട്ടേഷൻ വരുന്ന ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിന് രണ്ടും നമ്മൾ ഗോഷൻ ബ്ലറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം GA എന്ന് കൊടുക്കുക, GA എന്ന് കൊടുക്കുക. ഗോഷൻ ബ്ലർ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അതിൻ്റെ ഗോഷൻ ബ്ലറിൻ്റെ സ്ട്രെങ്ത് ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. ഇവിടെ ഒരു 255 കൊടുക്കുന്നുണ്ട്. അത് കോപ്പി എടുത്തിട്ട് ബാക്കി കൊടുത്തെങ്കിൽ രണ്ട് ഗ്രൂപ്പുണ്ടല്ലോ, ആ രണ്ട് ഗ്രൂപ്പിലും കറക്റ്റായിട്ട് ഇതുപോലെ പേസ്റ്റ് കൊടുക്കുക. ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നതിന് കൊടുക്കരുത്, ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇത്ര കുറഞ്ഞ് മനസ്സിലായല്ലോ. ഇനി അടുത്തായിട്ട് നമുക്ക് മൂവിങ് എഫക്റ്റ് കൊടുക്കാനായിട്ടാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ ഫസ്റ്റിൽ നമ്മൾ വലിയ ഗ്യാപ്പിലൊരു ഗീ ഇട്ട് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, ഇവിടെ നമ്മളൊരു രണ്ട് ബീറ്റ് കൂടെ അടിക്കുന്നുണ്ട്. അതായത് ഇവിടെയൊക്കെ നമുക്ക് മൂവിങ് വരണതാണ്. അതെങ്ങനെ വരുത്തുന്നത് പറഞ്ഞുതരാം. ഫസ്റ്റ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ഈ 4 ബീറ്റിനകത്തും നമ്മൾ 4 കീ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് 4 കീ കൊടുക്കുക. സെൻട്രലും എല്ലായിടത്തും കീ കൊടുക്കുക. നാലെണ്ണത്തിലും 4 കീ കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് ഫസ്റ്റ് കീ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ മുകളിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. ഫോട്ടോ കാണാൻ മേലാത്ത രീതിയിൽ വെക്കുക. കറക്റ്റായിട്ട് ആ ലൈൻ കൊണ്ട്, അതാണ് സെൻറ്റർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കീ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ചൊന്ന് താഴോട്ട് വെക്കുക, കുറച്ച് താഴോട്ട് വെക്കുക. അതിനുശേഷം അടുത്ത കീ നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് കുറച്ചൊന്ന് മുകളിലോട്ട് കയറ്റി വെക്കുക.
ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് ഫസ്റ്റിലത്തെ ഫോട്ടോയ്ക്ക് ആ എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. ഒരു ജമ്പിങ് വരുന്നുണ്ടല്ലോ, ഇതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ കൊടുത്തത്. അടുത്തായിട്ട് രണ്ടാമത്തെ ഗ്രൂപ്പ് ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നുമാണ് വരേണ്ടത്. അത് നമുക്ക് എങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞു തരാം. ഇതുപോലെ തന്നെ മൂവാം ട്രാൻസ്ഫോം എടുക്കുക. മുമ്പ് കീ കൊടുത്ത പോലെ തന്നെ കറക്റ്റായിട്ട് 4 ബീറ്റിനകത്ത് 4 കീസ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായി ഇതുപോലെ തന്നെ 4 കീസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റിലത്തെ കീ വന്നിട്ട് ഏത് സൈഡിൽ വേണം നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൊടുക്കാം. ഞാൻ ലെഫ്റ്റ് സൈഡ് ആദ്യത്തെ കൊടുത്ത് അതിനുശേഷം സെക്കൻഡ് കീ വന്നിട്ട് കുറച്ച് റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അടുത്ത കീ വന്നിട്ട് കുറച്ച് ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. കാണുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ അടുത്ത ഗ്രൂപ്പും സെലക്ട് ചെയ്യുക. മൂവാം ട്രാൻസ്ഫോം എടുക്കുക. എല്ലാ സ്ഥലത്തും 4 കീ കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റിലത്തെ കീ വന്നിട്ട് റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. രണ്ടാമത്തെ കീ വന്ന ശേഷം കുറച്ച് ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് കീ വന്നിട്ട് കുറച്ച് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം എൻഡിലൊന്നും ചെയ്യരുത്. ഇത്രയും മാത്രം കൊടുത്തപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എഫക്റ്റ് ലഭിക്കുന്നതാണ്. പറഞ്ഞ മനസ്സിലായല്ലോ എങ്ങനെയാണ്. ബാക്കിയുള്ള പാർട്ടി കൊടുക്കാനായിട്ട് നമുക്കിത് മുഴുവൻ ഇങ്ങനെ സെലക്ട് ചെയ്യുക. മുഴുവൻ സെലക്ട് ചെയ്ത ശേഷം ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് നെക്സ്റ്റ് പാർട്ട് വരേണ്ടതുണ്ടിട്ട് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഫോട്ടോ മൂവ് ചെയ്യേണ്ട സ്ഥലം മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഫസ്റ്റിലത്തെ കീ ക്ലിക്ക് ചെയ്ത ശേഷം ഇപ്പം നിങ്ങൾക്ക് ഏത് സൈഡിൽ വേണമെന്ന് ഇഷ്ടാനുസരണം കൊടുക്കാം. ഇന്ന് ഏത് റൈറ്റ് സൈഡിൽ വേണം, എങ്ങോട്ട് വേണമെങ്കിലൊക്കെ മൂവ് ചെയ്താൽ മാത്രം മതി. ഫസ്റ്റിലത്തെ പാർട്ട് മാത്രം ഇന്നുണ്ട്, ഇത് മുകളിൽ നിന്ന് വരുന്നുണ്ട്. ബാക്കി രണ്ടെണ്ണം നമുക്ക് കോർണറിൽ നിന്ന് വരണമെങ്കിൽ ഫസ്റ്റിലത്തെ കീ ക്ലിക്ക് ചെയ്തിട്ട് നേരെ താഴോട്ട് വെക്കുക. ഒരെണ്ണം ലെഫ്റ്റ് കോർണറും അടുത്തത് റൈറ്റ് കോർണറും കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ഫസ്റ്റിലത്തെ കീ ക്ലിക്ക് ചെയ്യുക. കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുത്താൽ മാത്രം മതി. നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യിക്കാവുന്നതാണ്. കാണുന്നുണ്ടല്ലോ, എങ്ങനെ വേണമെങ്കിലും മൂവ് ചെയ്യുക. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. ഈ ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ എഡിറ്റ് ടെസ്റ്റ് എടുക്കുക. ആ ഫോട്ടോ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം ഫോണിൽ കിടക്കുന്ന അടുത്ത ഫോട്ടോ കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഫോട്ടോയുടെ ആഡ് ചെയ്ത് കാണിക്കാം. ആ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് എൻഡ് വരെ എത്തിച്ചിട്ട് ആ ഗ്രൂപ്പിനെ താഴെ വെക്കുക, സോറി ആ റെക്റ്റാങ്കിളിനെ താഴെ വെക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചാൽ മതി. ബാക്ക് അടിക്കാൻ നേരത്ത് നമുക്ക് ആ ഫോട്ടോ അതിനകത്ത് മാറി ചേഞ്ചായിട്ട് വരുന്നതായിരിക്കും. ഇങ്ങനെ എല്ലാ നിങ്ങൾ ഗ്രൂപ്പിനകത്തെ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫോട്ടോസുകൾ ഓരോന്നും ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഓരോ ഗ്രൂപ്പിനകത്ത് സെയിം ഫോട്ടോ തന്നെ കൊടുത്താൽ മാത്രമേ ചേഞ്ച് ചെയ്ത് ഫോട്ടോ കൊടുക്കണ്ട. അടുത്തായിട്ട് ലിറിക്സ് എഴുതി കൊടുക്കാനായിട്ട് ഓരോ ലിറിക്സ് നിങ്ങൾ എഴുതി കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റത്തെ ലിറിക്സ് ഈ ഫോണ്ട് ഉപയോഗിക്കുക. ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കളർ വൈറ്റായി കൊടുക്കുക. ആവശ്യാനുസരണം സൈസും കൂട്ടി കൊടുക്കുക. അതിനുശേഷം നമുക്ക് മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ താഴെ കൊണ്ടുവെക്കുക. താഴെ കൊണ്ട് വെച്ച ശേഷം നമുക്ക് ഇതിനകത്ത് എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ടെക്സ്റ്റ് സ്പേസിംഗ് എന്ന് പറഞ്ഞ എഫക്റ്റാണ്. ടെക്സ്റ്റ് സ്പേസിങ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് സ്റ്റാർട്ടിങ്ങിലൊരു കീ കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡ് എത്തിയിട്ട് അതിൻ്റെ ലെറ്റർ സ്പേസിങ് മാത്രം ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുത്താൽ മതി. കറക്റ്റായിട്ട് കൊടുക്കുക. ഒറ്റ ലൈന് കിട്ടാനായിട്ട് അതിന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഡ്രാഗ് ചെയ്താൽ വെച്ചാൽ മതി. ഫുള്ളായിട്ട് വെക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ ഇതിന് വൈപ്പ് എഫക്റ്റ് കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഈ ലെറ്റർ സ്പേസിങ് ആൻഡ് ലെങ്ത് ഒന്ന് കുറയ്ക്കുന്നുണ്ട്. രണ്ടാമത് കൊടുക്കുന്ന കീ മാത്രം കുറച്ചൊന്ന് കൂട്ടി കൊടുത്തപ്പോൾ നമുക്കിങ്ങനെ ഒരു എഫക്റ്റ് ലഭിക്കുന്നതാണ്. അടുത്ത നമുക്ക് വൈപ്പ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം വൈപ്പ് എന്ന് കൊടുക്കുക, WIP എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് അത് വീണ്ടും സെലക്ട് ചെയ്ത ശേഷം എൻഡ് സെലക്ട് ചെയ്ത ശേഷം അത് ഫുള്ളായിട്ട് കാണാൻ മേലാത്ത രീതിയിൽ അതിൻ്റെ വാല്യൂ ഒന്ന് ഫുള്ളായിട്ട് കുറയ്ക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ആംഗിൾ കുറച്ചൊന്ന് വെക്കുക. അതിനുശേഷം കുറച്ച് ഫെദർ കൂടി കൂട്ടി കൊടുക്കുക. ലാസ്റ്റ് കൊടുക്കുന്ന ഫെദർ ഉണ്ടല്ലോ അതുകൂടി കുറച്ചു ഇതുപോലെ കൂടി കൊടുക്കുക. അതിനുശേഷം എൻഡ് ഫുള്ള് കാണാൻ മേലാത്ത ഇരുത്തി വെക്കുക. അത് സ്റ്റാർട്ടിങ്ങിലൊരു കീ കൊടുക്കുക. അതിനുശേഷം രണ്ടാമത് കൊടുക്കുന്ന കീ വന്ന ശേഷം ഫുള്ളായിട്ട് കാണാവുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. ഇങ്ങനെ കൊടുത്താൽ മാത്രം മതി. സ്റ്റാർട്ടിങ്ങിൽ കുറച്ചൊന്ന് മാറ്റി ഇതുപോലെ കൊടുക്കുക. ഇപ്പം ഇത്രയും കൊടുക്കാൻ തൊട്ട് നമ്മുടെ ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആവുന്നതാണ്. ഇത്രയും മാത്രം കൊടുത്താൽ മതി ടെക്സ്റ്റ് എഫക്റ്റിന്. ലിറിക്സിന് എല്ലാത്തിനും ഈ എഫക്റ്റ് തന്നെ റിപ്പീറ്റായിട്ട് നിങ്ങൾ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ? എൻഡ് വരെയും കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം നമുക്കിനി ബാക്ക്ഗ്രൗണ്ട് ഇമേജ് കൂടി സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് സ്റ്റാർട്ടിങ് വരിക, സെയിം ഫോട്ടോ തന്നെ കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, സെയിം ഫോട്ടോ തന്നെ കൊടുക്കുക. ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ജസ്റ്റ് ഗോഷൻ ബ്ലർ ആഡ് ചെയ്ത് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സ്ട്രെങ്ത് ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. അതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുക്കുക. ഒപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ബാക്ക് അടിച്ചിട്ട് ബ്ലെൻഡിങ്ങിനകത്ത് അതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ചൊന്ന് കൊടുക്കുക. ഒരു 60 കൊടുത്താൽ മതി. ഇത്രയും കൊടുത്ത ശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തിട്ട് എല്ലാ ഗ്രൂപ്പിൻ്റെയും താഴെ കൊണ്ട് വെക്കുക. ഇത്രയും പറഞ്ഞ് മനസ്സിലായല്ലോ. അടുത്തായിട്ട് നമുക്കിനി ഒരു ലവ് ചിഹ്നത്തിൻ്റെ ഹാർട്ടിൻ്റെ PNG image, sorry ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡൗൺലോഡ് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ആ ഇമേജ് നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നിട്ട് ലൈറ്റിനകത്ത് സ്ക്രീൻ കൊടുക്കുക. സ്ക്രീൻ കൊടുത്ത ശേഷം നമുക്ക് അതിൻ്റെ ലെങ്ത് സൈസ് ഒന്ന് കുറയ്ക്കുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ സൈസ് ഒന്ന് കറക്റ്റായിട്ട് സൈസ് ഒന്ന് കുറച്ച് കൊടുക്കുക. മുകളിലോട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. ആദ്യത്തെ പാർട്ട് വരുന്ന ഫുള്ളായിട്ട് വരുന്ന രീതി വെക്കുക. കുറച്ചുകൂടി ഒരു പാർട്ട് കൂടി വരണം. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെക്കുക. കറക്റ്റായിട്ട് വെച്ച ശേഷം നമുക്കിതിന് മൂവിങ് കൊടുക്കണമല്ലോ. മൂവിങ് ജസ്റ്റ് മുകളിൽ നിന്ന് വരുത്തിയാൽ മതി. കറക്റ്റായിട്ട് വെച്ച ശേഷം ഫസ്റ്റത്തെ കീ ക്ലിക്ക് ചെയ്യുക, സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുക്കുക, അതിൻ്റെ സ്ട്രെങ്ത് ലെങ്ത് സ്റ്റാർട്ടിങ് വെക്കുക. അതിനുശേഷം സ്റ്റാർട്ടിങ് കൊടുക്കുന്ന കീ ഫുള്ളായിട്ട് മുകളിലോട്ട് വെക്കുക. രണ്ടാമത് ഇവിടം വരെ വേണമെന്നുള്ളതനുസരിച്ച് കറക്റ്റായിട്ട് വെക്കുക. സ്പീഡ് വേണമെങ്കിൽ റൊട്ടേഷൻ സ്പീഡ് നിങ്ങൾക്ക് ഗ്രാഫ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്പീഡ് ലഭിക്കുന്നതാണ്. ഇതുപോലെ ഒരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് സ്റ്റാർട്ടിങ് മുതൽ വേണ്ട, കുറച്ച് ഇവിടെ മുതലാണിത് മതി. കറക്റ്റായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇത് പറഞ്ഞാൽ മനസ്സിലായല്ലോ. അടുത്തായിട്ട് നമുക്ക് കൊടുക്കുന്ന ഒരു ആ ഹാർട്ടിനൊരു സ്വിങ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എഫക്റ്റ് കൂടുതലായിരിക്കും. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സ്വിങ് എന്ന് കൊടുക്കുക, SW എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം അതിന്റെ ഫ്രീക്വൻസി ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. നമുക്കപ്പോൾ ആ സ്പീഡ് കുറയുന്നതായിരിക്കും. ഫ്രീക്വൻസി ഉണ്ടല്ലോ, ഫ്രീക്വൻസി ഒന്ന് കുറച്ച് കൊടുക്കുക. അത് നിങ്ങൾ സ്പീഡ് മൂവ് ചെയ്ത് നോക്കുക. ഫ്രീക്വൻസി കുറച്ച ശേഷം അത് നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ലഭിക്കുന്നതാണ്. അതിനുശേഷം അടുത്തായിട്ട് നമുക്ക് ഒരു ഓവർലേ വീഡിയോ ഉണ്ട്, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ ഓവർലേ വീഡിയോകൾ കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം അത് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നിട്ട് ലൈറ്റിനകത്ത് സ്ക്രീൻ കൊടുക്കുക. അതിനുശേഷം അതിന്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുക്കുക. അതിന്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തു വെച്ചാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. ഇത്രയും ചെയ്യാൻ നേരത്തെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്ന വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.